സ്ഥിരമായി ഇ എൻ ടി ഒ പിയിൽ കേട്ടുവരുന്നൊരു കംപ്ലൈൻ്റ് ആണ് തലകറക്കം. ഈ തലകറക്കം ശരിക്കും ഒരു രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായി ഉള്ള കാരണം ear balance പോയത്. അതാണ് പൊസിഷണൽ vertigo എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ തല പ്രത്യേക ഒരു പൊസിഷനിലോട്ട് തിരിക്കുമ്പോൾ, ചിലപ്പോൾ വലത്തോട്ട് ഇടത്തോട്ട്, ചിലപ്പോൾ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കുമ്പോൾ, ചരിഞ്ഞു കിടക്കുമ്പോൾ എപ്പോഴെങ്കിലും പെട്ടെന്ന് വരുന്ന ഒരു കറക്കം, ഒന്നുകിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ചുറ്റും കറങ്ങുന്ന പോലെ തോന്നുക. ഇതാണ് പൊസിഷണൽ vertigo എന്ന് പറയുന്നത്. ഇപ്പൊ കിടക്കുകയാണെങ്കിൽ ചില പേഷ്യൻസ് പരാതി പറയാറുണ്ട്, കുഴിയിലേക്ക് പോകുന്ന പോലെ തോന്നുന്നു എന്ന് പറയുന്നത്. അത് ശരിക്കും ഒരു ബാലൻസിന്റെ പ്രശ്നമാണ്. പക്ഷെ തലകറക്കത്തിന് വേറെയും പല കാരണങ്ങളുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഈ ബാലൻസിന്റെ പ്രശ്നമാണ്. നമ്മുടെ ചെവി എന്ന് പറയുന്ന അവയവം കേൾക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ബോഡിയുടെ ബാലൻസ് ഡിസൈഡ് ചെയ്യുന്നതിനും അതിന് നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ചെവിയുടെ ഉള്ളിൽ ചെറിയ കല്ലുകൾ പോലെയുള്ള സാധനങ്ങളുണ്ട്, ചെറിയ തരികൾ, ഓട്ടോലിത്ത് എന്ന് പറയും. അതിന്റെ പൊസിഷൻ മാറുന്നതനുസരിച്ച് ചില ബാലൻസ് ഇഷ്യൂസ് വരും. അതാണ് ear balance പോയി എന്ന് പറയുന്നത്. അതിന്റെ കറക്ഷനായിട്ട് നമ്മൾ സാധാരണ ചില മാനുവേഴ്സ് ചെയ്യാറുണ്ട്. കിടത്തിയിട്ട് തല ഓരോ വശത്തേക്കൊക്കെ ചരിച്ച് പൊസിഷനായിട്ട് കറക്റ്റ് ചെയ്യാറുണ്ട്. അത് ഏതെങ്കിലും ഒരു വശത്തേക്ക് നമുക്ക് ചരിയുമ്പോൾ തലകറക്കം തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസത്തേക്ക് മരുന്നുകളും എടുത്തിട്ടാണ് ഇത് കറക്റ്റ് ചെയ്യുക. സാധാരണയായി എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരു ബാലൻസ് പോയി അല്ലെങ്കിൽ തല കറങ്ങുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പെട്ടെന്ന് കണ്ണ് മുറുക്കി അടച്ചിരിക്കും. അപ്പൊ തലകറക്കം പോവും എന്നുള്ള ഒരു ധാരണയാണ് നമുക്കുള്ളത്. ശരിക്കും ഇയർ ബാലൻസിൻ്റെതായിട്ടുള്ളൊരു തലകറക്കം വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിയിരിക്കുക. കുറച്ചു നേരം നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ തലകറക്കം മാറും. അതാണ് ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി. പിന്നെ വീട്ടിൽ നിന്ന് നമുക്ക് ഇത് വീണ്ടും വീണ്ടും ഇത് വന്നുകൊണ്ടിരിക്കുക, ഇതിന്റെ കൂടെ ചെറിയ ഛർദ്ദിക്കാൻ തോന്നുക, ചെവി അടപ്പ് തോന്നുക, ഇങ്ങനെ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഡോക്ടറെ സമീപിച്ച് അതിന്റെ മരുന്നെടുക്കേണ്ടതാണ്. അപ്പൊ ആദ്യം തലകറക്കത്തിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ചിട്ട് വേണം ചികിത്സിക്കാൻ. ഇതൊരു രോഗമല്ല, രോഗലക്ഷണമാണ്. അതാണ് നമ്മൾ ഓർക്കേണ്ടത്.